ജനാബത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്കും പുരുഷനും നൽകപ്പെടുന്ന വസ്ഫാണ്, വിശേഷണമാണ്. എപ്പോഴാണ് ആ വിശേഷണം? ഇദാ ഹസല മിൻഹുമാ ജിമാഉൻ, അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് പറയപ്പെടുന്ന പേരാണ് ജനാബത്തുകാർ. ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു സ്ത്രീക്കും പുരുഷനും അതേ പേര് നൽകപ്പെടും. എപ്പോൾ? ഔ നുസൂലിൽ മനിയ്യി ബിശഹ്വത്തിൻ വലൗ മിൻ ഗൈരി ജിമാ. മനിയ്യ് പുറപ്പെടുക അഥവാ സ്ഖലനം സംഭവിക്കുക, ഇന്ദ്രിയ സ്ഖലനമുണ്ടാവുക. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ ഇന്ദ്രിയ സ്ഖലനമുണ്ടായാലും അത്തരം അവസ്ഥയിൽ പറയപ്പെടുന്ന പേരാണ്, അല്ലെങ്കിൽ അത്തരം ഒരു അവസ്ഥക്ക് പറയപ്പെടുന്ന പേരാണ് ജനാബത്ത്. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, ഇസ്ലാമിൽ ഒരാൾ ജനാബത്തുകാരനാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒന്നെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഇന്ദ്രിയസ്ഖലനമുണ്ടാവുക. ഈ രണ്ട് അവസ്ഥയിലും ഒരാൾ എന്തായി? ജനാബത്തുകാരനായി മാറി.